കേരളത്തിൽ പൂർണ്ണമായ മദ്യനിരോധനം പ്രായോഗികമല്ലെന്നും മദ്യവർജനം മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂവെന്നും എക്സൈസ് മന്ത്രി MB Rajesh വ്യക്തമാക്കി. Palakkad മേനോൻപാറയിൽ പുതുതായി നിർമ്മിക്കുന്ന മദ്യ ഉൽപാദന കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രിയുടെ ഈ സുപ്രധാന പ്രഖ്യാപനം. മന്ത്രിയുടെ ഈ നിലപാട് സംസ്ഥാനത്ത് മദ്യനയത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും ചൂട് പിടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മദ്യനിരോധനം സാധ്യമല്ല, മദ്യവർജനം മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. എക്സൈസ് മന്ത്രി MB Rajesh മേനോൻപാറയിൽ നടത്തിയ ഈ പ്രസ്താവന കേരളത്തിന്റെ മദ്യനയത്തെക്കുറിച്ചുള്ള സർക്കാരിന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നതാണ്. പൂർണ്ണമായ നിരോധനം പ്രായോഗികമല്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നതിലൂടെ ഘട്ടം ഘട്ടമായുള്ള മദ്യവർജനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറയാതെ പറയുന്നു. പുതിയ മദ്യ ഉൽപാദന കേന്ദ്രത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആശങ്കകളെക്കുറിച്ചും മന്ത്രി ചടങ്ങിൽ സംസാരിച്ചു. ഭൂഗർഭജലം ഉപയോഗിക്കില്ലെന്നും മലമ്പുഴ ഡാമിലെ വെള്ളമാണ് ഉപയോഗിക്കുക എന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഇത് ജലക്ഷാമത്തെക്കുറിച്ചുള്ള പ്രാദേശിക ജനങ്ങളുടെ ആശങ്കകൾക്ക് മറുപടിയായിരുന്നു. അന്ധമായി എതിർക്കാൻ പാടില്ല, നാടിന് ഗുണം ചെയ്യുന്ന കാര്യത്തെ എതിർക്കരുത് എന്ന് മന്ത്രി പറഞ്ഞു. ഈ പദ്ധതി പ്രാദേശിക വികസനത്തിനും തൊഴിലവസരങ്ങൾക്കും സഹായകമാകുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ ചർച്ചകൾ നടത്താൻ സർക്കാർ തയ്യാറാണെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇത് സമവായത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സർക്കാരിന്റെ സന്നദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. മേനോൻപാറയിലെ മദ്യനിർമ്മാണ യൂണിറ്റ് നിർമ്മാണോദ്ഘാടന ചടങ്ങ് പ്രാദേശികമായി ചില പ്രതിഷേധങ്ങൾക്കും രാഷ്ട്രീയ ഭിന്നതകൾക്കും വഴിയൊരുക്കിയിരുന്നു. എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. ഇത് നേരത്തെ തീരുമാനിച്ച കാര്യമാണെന്നും അവർ വ്യക്തമാക്കി. പ്രാദേശിക ജനപ്രതിനിധിയുടെ ഈ നിലപാട് പദ്ധതിക്കെതിരെയുള്ള പ്രാദേശിക എതിർപ്പുകളുടെ വ്യാപ്തി എടുത്തു കാണിക്കുന്നുണ്ട്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. ഇത് പദ്ധതിക്കെതിരെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിനുള്ള വിയോജിപ്പാണ് വ്യക്തമാക്കിയത്. സാധാരണയായി മദ്യനയങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുക്കാറുണ്ട്. പ്രാദേശിക പാർട്ടി നേതൃത്വത്തിന്റെ വിയോജിപ്പുകൾ മറികടന്ന് Palakkad M P V K Sreekandan ചടങ്ങിൽ പങ്കെടുത്തത് ശ്രദ്ധേയമായി. ഇത് വിഷയത്തിൽ കോൺഗ്രസിനുള്ളിലെ വ്യത്യസ്ത അഭിപ്രായങ്ങളെയും പദ്ധതിക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ പിന്തുണയുടെ വിവിധ വശങ്ങളെയും സൂചിപ്പിക്കുന്നു. വി കെ ശ്രീകണ്ഠന്റെ പങ്കാളിത്തം ചിലപ്പോൾ വികസന സാധ്യതകളെ മുൻനിർത്തിയായിരിക്കാം. മേനോൻപാറയിലെ മദ്യ ഉൽപാദന കേന്ദ്രത്തിനെതിരെ മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തരം ഉൽപാദന കേന്ദ്രങ്ങൾ മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുമെന്നും അത് സമൂഹത്തിൽ കൂടുതൽ ദോഷകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇവർ വാദിക്കുന്നു. കേരളത്തിന്റെ മദ്യനയം എന്നും സങ്കീർണവും രാഷ്ട്രീയപരമായ ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഒന്നായിരുന്നു. വിവിധ കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത സർക്കാരുകൾ വ്യത്യസ്ത സമീപനങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ പലപ്പോഴും പൂർണ്ണ മദ്യനിരോധനത്തിനായുള്ള മുറവിളികൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും അപ്രായോഗികമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. സമ്പൂർണ്ണ നിരോധനം കള്ളവാറ്റും അനധികൃത മദ്യ ഉൽപാദനവും വിൽപ്പനയും വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ക്രമസമാധാന പ്രശ്നങ്ങൾക്കും ആരോഗ്യപരമായ വിഷയങ്ങൾക്കും വഴിവെക്കും. നിലവിലെ സർക്കാർ ഉൾപ്പെടെ പലപ്പോഴും ഘട്ടം ഘട്ടമായുള്ള മദ്യവർജനം എന്ന നയമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഇതിലൂടെ മദ്യത്തിന്റെ ലഭ്യത നിയന്ത്രിക്കാനും ബോധവൽക്കരണത്തിലൂടെയും വിമുക്തി ചികിത്സയിലൂടെയും ആളുകളെ മദ്യപാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. മദ്യവിൽപ്പനയിൽ നിന്നുള്ള വരുമാനം സംസ്ഥാന ഖജനാവിലെ ഒരു പ്രധാന വരുമാന സ്രോതസ്സാണ്. ഇത് പൂർണ്ണമായി നിരോധിക്കുന്നത് സർക്കാരിന് വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ വരുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ മദ്യവർജനം നടപ്പിലാക്കുക എന്നത് സർക്കാരിനൊരു വെല്ലുവിളിയാണ്. മേനോൻപാറയിൽ സ്ഥാപിക്കുന്ന ഈ മദ്യ ഉൽപാദന കേന്ദ്രത്തിന് പല പ്രാധാന്യങ്ങളുമുണ്ട്. പുതിയ യൂണിറ്റ് പ്രാദേശികമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇത് തൊഴിലില്ലായ്മ പ്രശ്നം ഒരു പരിധിവരെ ലഘൂകരിക്കാൻ സഹായിച്ചേക്കാം. വ്യവസായ സ്ഥാപനങ്ങൾ ഒരു പ്രദേശത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകുന്നുണ്ട്. സംസ്ഥാനത്തിനുള്ളിൽ മദ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നത് സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കാം. അംഗീകൃത യൂണിറ്റുകളിൽ ഉൽപാദനം നടക്കുന്നത് മദ്യത്തിന്റെ ഗുണമേന്മ ഉറപ്പാക്കാനും അനധികൃത വിൽപ്പന തടയാനും സർക്കാരിന് കൂടുതൽ നിയന്ത്രണം സാധ്യമാകാനും സഹായിക്കും. എന്നാൽ ഒരു മദ്യനിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നത് ജലലഭ്യത, പരിസ്ഥിതി പ്രശ്നങ്ങൾ, സാമൂഹിക പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തുന്നുണ്ട്. ഈ ആശങ്കകൾ പരിഹരിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. മന്ത്രി എം ബി രാജേഷിന്റെ പ്രസ്താവന കേരളത്തിന്റെ മദ്യനയത്തെക്കുറിച്ചുള്ള ഒരു തുറന്ന ചർച്ചയ്ക്ക് തന്നെ വഴിയൊരുക്കി വഴിയൊരുക്കിയിരിക്കുകയാണ്. പൂർണ്ണ നിരോധനത്തെക്കാൾ വർജനത്തിൽ ഊന്നിയുള്ള നയം നടപ്പിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. മദ്യത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെ ബോധവൽക്കരിക്കുന്നത് മദ്യവർജനത്തിന് അത്യാവശ്യമാണ്. മദ്യപാനത്തിന് അടിമപ്പെട്ടവരെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങളും കൗൺസിലിംഗ് കേന്ദ്രങ്ങളും വർദ്ധിപ്പിക്കണം. മദ്യത്തിന്റെ ലഭ്യത ഘട്ടം ഘട്ടമായി കുറയുന്നതിലൂടെ ആളുകളെ മദ്യപാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കും. മദ്യവർജന പ്രവർത്തനങ്ങളിൽ കുടുംബങ്ങളെയും സന്നദ്ധ സംഘടനകളെയും പ്രാദേശിക സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തണം. മേനോൻപാറയിലെ മദ്യ ഉൽപാദന കേന്ദ്രത്തിനെതിരെ ഉയരുന്ന പ്രദേശങ്ങളെ സർക്കാർ ഗൗരവമായി തന്നെ കാണണം. ആശങ്കകൾ ദൂരീകരിച്ച് സമവായത്തിലൂടെ മുന്നോട്ടു പോകുന്നതാണ് സർക്കാരിനും സമൂഹത്തിനും ഒരുപോലെ പ്രയോജനമാകുക.